Killadikale, ഞാൻ പറഞ്ഞു മുമ്പേ നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ Renu sudhi, reshma thankachan, reshma തങ്കച്ചനെ കുറിച്ച് പറയുന്ന സമയത്തെ പറഞ്ഞു. എന്താ വെച്ചാൽ എങ്ക പാത്താലും reshma thankachan, ഫേസ്ബുക്കിൽ പാത്താൽ അങ്ങേ, വാട്സപ്പിൽ എന്താണ് ഇൻസ്റ്റാഗ്രാമിൽ പാത്താൽ അവിടെയുണ്ട്, യൂട്യൂബിൽ നോക്കിയാൽ അവിടെയുണ്ട്, യൂട്യൂബിലൊക്കെ ഫുൾ ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് ഇയാളുടെ സംഭവം. ഞാനും വിചാരിക്കുന്നില്ല എന്തുകൊണ്ട് നമ്മൾ ഇന്റർവ്യൂ വിളിക്കില്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ ഇന്റർവ്യൂ വിളിക്കുള്ളൂ തോന്നുന്നു. സത്യം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഉം ഓക്കെ, അതവിടെ കിടക്കില്ല. അപ്പൊ നോക്കുമ്പോൾ രേഷ്മ reshma thankachan എപ്പോട്ടാ നോക്കിയാൽ reshma thankachan, പുള്ളിക്കാരൻ്റെ ഇന്റർവ്യൂ, പുള്ളിക്കാരൻ്റെ ആൽബംസ്, പുള്ളിക്കാരൻ്റെ പാട്ട്, പുള്ളിക്കാരൻ്റെ വീഡിയോസ്, അങ്ങനെ കുറേ സംഭവങ്ങൾ കാണാം. അപ്പൊ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടാണ് കിട്ടില്ല, നമ്മുടെ ചായ ടോക്സ് വിത്ത് വൈബർ വൈബർ ഗുഡ് എന്ന് പറയുന്ന ഒരു ചാനലാണ് ഇതിലുള്ളത്. ഏകദേശം മുപ്പത്തൊന്നായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വീഡിയോസ് ഒക്കെ നോർമലി ഇടുന്ന വീഡിയോസ് ആണ് ഇതിലുള്ളത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് പക്ഷേ ഈ വീഡിയോയ്ക്ക് ഇതിലുള്ള വൻ രീതി അവൻ്റെ റീച്ച് ഉണ്ട്. ബാക്കിയുള്ള വീഡിയോസിനൊക്കെ റീച്ച് കുറവാണെങ്കിൽ കൂടി ഈ ഒരു വീഡിയോയ്ക്ക് രണ്ട് ദിവസം ഇല്ലല്ലോ, ഇന്നലെ ഇട്ട വീഡിയോ അല്ല, പക്ഷേ ഇന്നലെ കണ്ടത് രണ്ട് ദിവസം ഇല്ലല്ലോ, ഈ ഈ വീഡിയോയ്ക്ക് മാത്രം ഒന്നര ലക്ഷം വ്യൂസ് ഉണ്ട് ഏകദേശം. അപ്പൊ ഞാൻ അതിന്റെ ക്യാപ്ഷൻ വയ്യ, എല്ലാം തുറന്നടിച്ചു renu sudhi രംഗത്ത്, ഇതായിരുന്നു സത്യം എന്നാണ് പറയുന്നത് ഇതിലുള്ളത്. ഇതായിരുന്നു സത്യം. സംഭവം ഞാൻ ഫുള്ളായി കണ്ടു നോക്കിയിട്ടുള്ളത് ഏകദേശം നാല്പത്തെട്ട് മിനിറ്റോളം ഉണ്ട്. പക്ഷെ അതിൽ സത്യങ്ങളെന്ന് പറയാൻ വലുതായിട്ടൊന്നുമില്ല, നമ്മൾ കേട്ട് കേട്ട് മറന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷെ അതിൽ ചില പോർഷൻസ് ഇതിലുണ്ടല്ലേ, നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, എന്താണ് പുള്ളിക്കാരൻ്റെ പേര്, ഫിറോസ് അങ്ങനെ എന്തോ, ആ പുള്ളിക്കാരൻ്റെ ഈ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെയോ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് സംഭവം, അയാൾ ഇടപെടേണ്ട കാര്യമില്ല, ഞാൻ എന്നെ എന്തിനു നിങ്ങൾ ഇടപെടുന്നത്, ഈ നാട്ടുകാർക്കൊക്കെ എന്നെ കുറിച്ച് പറയാനുള്ള കാരണം എന്താണ്, ഇതിൽ എന്നെ ഒഴിവാക്കി വിടൂ, ഇതിൽ എന്നെ മാത്രം ചർച്ച ചെയ്യുന്നത് നിങ്ങൾ, ബാക്കി എത്രയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എത്രയോ ആൾക്കാർ പറയുന്നുണ്ട്, അവരൊക്കെ ഇതാക്കാണ്ട് നിങ്ങൾ എന്തുകൊണ്ട് എന്നെ മാത്രം ചർച്ചാ വിഷയമാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ കുറച്ച് പോർഷൻസ് എടുത്തിട്ടില്ല, അത് ഞാനിവിടെ വെക്കട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ
ലൈഫിലെ പറ്റിയ ഒരു അബദ്ധമാണ് അതെന്ന് തന്നെ പറയാം. അത് തെറ്റ് പറ്റിയതാണ്, അതിന്റെ കാരണമാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ തലേന്ന്, ഏട്ടന്റെ ചരമവാർഷികത്തിന്റെ തലേന്ന് ഒരു ഷൂട്ട് നടക്കുവാണ്.
ഉം.
അപ്പൊ എന്റെ കൂടെ എന്റെ ഒരു ചെക്കനാണ് ഹെയർ സ്റ്റൈലിസ്റ്റ്.
ആ,
അപ്പൊ അവൻ ഇങ്ങനെ തമാശ പറഞ്ഞു.
അതെ.
അപ്പൊ മീഡിയാസ് ഉണ്ട്, നമ്മൾ അതല്ല ഇവൻ ഇങ്ങനെ ഓരോന്ന് പറയുവാണ് ചേച്ചി, അങ്ങനെ പറഞ്ഞിങ്ങനെ ചിരിച്ചതാ.
ഉം, ഉം, ഉം.
ചിരിച്ച് തിരിച്ചു വന്നപ്പോ ഇവരെയാ കണ്ടത്. അപ്പൊ ആ നിങ്ങളും പറഞ്ഞു ഇതാണ് എന്റെ ഭാഗത്തുനിന്നൊന്നും അബദ്ധമാണ്, ഏതൊരു പോലീസുകാരനും അബദ്ധം പറ്റും.
അങ്ങനെ ഒരു അബദ്ധം കൂടി വന്നു എന്ന് ഞാൻ പറഞ്ഞ അല്ല, അതേപോലെ ഒരു അബദ്ധം എന്ന് പറയുന്നത് ഏഹ്, എനിക്ക് എനിക്ക് പേഴ്സണലി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്.
ഞാൻ പറഞ്ഞു, സമ്മതിച്ചു. ആ ആ
പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുമ്പോൾ ഇപ്പുറത്തൊരു വശമുണ്ട് അല്ലെ? അപ്പോ ആ ഒരു ദിവസം കംപ്ലീറ്റ് മീഡിയാസ് ആയിരുന്നു, ടു ബി ഫ്രാങ്ക്, അറിയാലോ, ഏഹ്, ആ, സം- അറിഞ്ഞു വന്നതാണ്.
അതെ, നമ്മളാരും വിളിച്ചിട്ടല്ല, അവരറിഞ്ഞു വന്നതാണ്. അതെ
അതിന്റെ ഇടയിൽ ഈവൻ വേറൊരു ഇന്റർവ്യൂവിൽ പറയുന്ന കേട്ടു, എല്ലാം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ആ ഒരു ദിവസം അലൻ ജോസ് പെരേരയുടെ ഒരു ഡാൻസ് അതൊരു സപ്പോർട്ടിങ് കയ്യടി
അതെ. അലൻ ജോസ് പെരേരയോട് ഞാൻ എന്തിനാണ് ഡാൻസ്, ഞാൻ ഡാൻസ് കളിച്ചായിട്ട് ദൈവം കണ്ടായിരുന്നു ഇല്ല.
ഇല്ല ഇല്ല. പക്ഷെ രേണുവിനോട് നോ പറഞ്ഞുകൂടായിരുന്നോ?
നോ പറ, ഞാൻ പറയട്ടെ, ആംഗ്ലിക്കൻ പല ഞങ്ങൾ ആംഗ്ലിക്കൻ ചർച്ച് പ്രകാരമാണ് സൂചന അടക്കം ചെയ്തത്. ഓരോ എന്താ പറയാ മതത്തിനും അല്ലെങ്കിൽ ചർച്ചിന്റെ കാര്യത്തിൽ ഒരുപാട് മത എന്താ വിഭാഗങ്ങളുണ്ട്. അപ്പൊ ഈ ആംഗ്ലിക്കൻ ചർച്ചിന്റെ പ്രകാരം മരിച്ചു കഴിഞ്ഞാൽ ഒൻപത് നാൽപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഓർമ്മ ദിവസങ്ങളോ കാര്യങ്ങളോ ഈ ജസ്റ്റ് ആ രാവിലത്തെ ആ ഒരു ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. പിന്നെ ആ ഒരു ആറ് നമ്മുടെ ആ ഇതിന്റെ വിശ്വാസ പ്രകാരം അല്ലെങ്കിൽ ആംഗ്ലിക്കൻ ചർച്ചിന്റെ വിശ്വാസ പ്രകാരം രാവിലെ കല്ലറയിൽ ഒരു പത്ത് മിനിറ്റ് പ്രയർ, വീട്ടിൽ വന്ന് ഫോട്ടോയ്ക്ക് വേണ്ടി തിരികെ എത്തിച്ച ഒരു പ്രയർ, അത് കഴിഞ്ഞ് അത് കഴിഞ്ഞു.
ഓക്കെ.
അന്നത്തെ ദിവസം അന്ന് തന്നെ ഒരുപാട് അന്ന് അതിനും ആ അന്നത്തെ ദിവസം ആ ഒരു ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ സമയത്തിനല്ല ഓരോ എന്റെ സഹപ്രവർത്തകരും അതുപോലെ എന്റെ ബന്ധുക്കളും ആ സമയത്തിനല്ല വന്നത്.
ഏഹ് അപ്പം അവരെല്ലാരും വരുന്ന സമയം പല സമയങ്ങളാണ്. അതുപോലെ തന്നെ അന്നാണ് എന്റെ രണ്ട് മൂന്ന് വർക്ക് ഇറങ്ങുവാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്ത ആൽബം ഇറങ്ങുന്ന ദിവസമാണ് അന്ന്.
ആയിക്കോട്ടെ, പക്ഷെ ഇതിപ്പോ ഈ പറഞ്ഞ മാതിരി വൺ അവർ കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ദിവസത്തിലെ ആ ഒരു ആചരിക്കുന്ന ഒരു സമയം കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ it's done.
അതെ,
അപ്പോ ആ ഒരു ബട്ട് അപ്പൊ പിന്നെ ആ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പൊ ഈ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം സ്പോട്ടിൽ തന്നെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും ഫിലിമിന്റെ പേര് അനൗൺസ് ചെയ്യാലോ.
ഇല്ല ദേവു, എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാൻ അവിടെ ഡാൻസ് കളിച്ചിരുന്നെങ്കിൽ അത് എനിക്ക് തെറ്റായിട്ട് തോന്നി. അത് ഞാൻ ചെയ്ത തെറ്റ്. എന്ത് വന്നാലും ഞാൻ പറഞ്ഞിട്ടില്ലേ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു
പക്ഷെ രേണുവിന്റെ വീട്ടിൽ അല്ലെങ്കിൽ രേണുവിന്റെ പ്രസൻസിൽ റോങ് ആയിട്ട് ഏതെങ്കിലും ഒരാൾ ചെയ്താൽ അത് രേണുവിന് ഇഷ്ടമല്ലേ തോന്നിയില്ല.
എനിക്കത് റോങ് ആയിട്ട് തോന്നിയില്ല ദേവു, എനിക്ക് തോന്നിയില്ല.
ഓക്കെ,
അലിൻ ജോസ് അതും പോവാണ്. പോയപ്പോ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അലിനെ ഒരു ഡാൻസ് കളിച്ചടാ എന്ന് പറഞ്ഞത് അത് എന്റെ തെറ്റാണ്. അത് ഞാൻ തെറ്റ് സ- കുറച്ച് മുന്നേ ഞാൻ ഒരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, സമ്മതിച്ചു ഞാൻ.
മനസ്സിലായി. ഉം ഉം ഉം
പക്ഷെ അത് മീഡിയ എന്നാണ് ഒരാൾ, മീഡിയ ആ ഭാഗത്ത് നിന്ന് ആരാണെന്ന് എനിക്കറിയത്തില്ല, ഒരാൾ പറഞ്ഞു.
ഉം ഉം
അതും ഏർ, എന്റെ കൂടെ അഭിനയിക്കുന്ന പ്രതീഷിന്റെ ഒരു കുട്ടി മോളുണ്ടായിരുന്നു.
ഉം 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 ആ
അപ്പൊ ഋതപ്പന്റെ ഒക്കെ അത്രയും പ്രായം, അവനെ അവനെ അവനെക്കാളും
അപ്പോൾ അതാണല്ലോ കില്ലട കേട്ടില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിനൊരു ക്ലാരിറ്റി വേണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ഒരു സുധിച്ചേട്ടന്റെ ആ ഒരു ചരമവാർഷിക സമയത്ത് Renu sudhi എല്ലാവരെയും വിളിക്കുകയാണ്. സംഭവം കല്യാണം വിളിക്കുന്ന പോലെ Killadikale വിളിക്കുന്നത്. നിങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. എന്താ വെച്ചാൽ കല്യാണം വിളിക്കുന്ന പോലെ വിളിക്കുന്നു, ആ നാളെ വരണം, അങ്ങനെ സുധിച്ചേട്ടന്റെ പരിപാടിയാണ്. ഓക്കെ വന്നു ഇല്ലടല. അവളിനിയിപ്പോൾ എങ്ങനെ സോറി രേഷ്മ ചേച്ചി എങ്ങനെ ചിരിച്ച് കളിച്ചൊക്കെ വിളിക്കട്ടെ വിളിക്കട്ടെ ഇല്ലടല, അതൊക്കെ. അപ്പൊ അതിന് വന്നിട്ട് ഇവര് ഇവരുടെ ഒരു ഒരു അടിസ്ഥാനപരമായ ഒരു ചടങ്ങിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കില്ലടല. അപ്പൊ ഒരു മണിക്കൂർ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ചരമ ദിനത്തിൽ ആ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കഴിഞ്ഞു, അതാണ് കില്ലടല. ആ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നാണ് പറയുന്നത്, മനസ്സിലായില്ല? ആ ഒരു മണിക്കൂർ സംഭവം സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ആ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കഴിഞ്ഞു എന്നാണ് ചേച്ചി പറയുന്നത്, രേഷ്മ ചേച്ചി പറയുന്നത്. അവിടെ കില്ലടല നമ്മുടെ അലൻ ജോസ് പെരേര, നിങ്ങൾക്ക് അറിയാവുന്ന അറിയ അറിയാവും നിങ്ങൾക്കൊക്കെ അറിയുമല്ലോ. എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയ ആക്റ്റീവായ ആൾക്കാരെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ് അലൻ ജോസ് പെരേര. പുള്ളിക്കാരൻ എന്താ വെച്ചാൽ എവിടെയും പുള്ളിക്കാരൻ ഒരു മാസ്റ്റർ പീസാണ് ഡാൻസ്. അപ്പൊ ഇവൻ ഇവൻ അവിടെയും വന്ന് ഡാൻസ് കളിച്ചു, രേഷ്മ ചേച്ചിയുടെ വീട്ടിൽ വന്ന് ഡാൻസ് കളിച്ചു. അപ്പൊ രേഷ്മ ചേച്ചിക്ക് സീരിയസ്ലി എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാമായിരുന്നു, മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ പറയാമായിരുന്നു, സ്വന്തം വീട്ടിലേക്കുള്ള അതും ഒരു ചരമവാർഷികത്തിന് അന്നൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സങ്കടപരമായ കാര്യത്തിന് അവിടെ ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞാൽ അത് മോശപ്പെട്ട പരിപാടിയല്ലേ? അപ്പൊ ഡാൻസ് കളിച്ചത് പറയാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അവിടെ പറഞ്ഞില്ല. പക്ഷേ രേഷ്മ ചേച്ചി പറയുന്നുണ്ട് എന്ന് വെച്ചാൽ ഞാനും കൂടി കളിച്ചതാണെങ്കിൽ എനിക്ക് മോശമായി തോന്നി, പക്ഷെ അത് എനിക്ക് മോശമായി തോന്നിയില്ല എന്ന് പറയുന്നുണ്ട്. എന്തോ ഇല്ലാണ്ട് നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാകും സീരിയസ്ലി. ബട്ട് രേഷ്മ ചേച്ചി അതൊന്നും പറഞ്ഞില്ല. അതാണ് ഇതിനെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ഒരു വേണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. ആ ചേച്ചി പറഞ്ഞത് നന്നായിരുന്നു, രേഷ്മ ചേച്ചി പറഞ്ഞത് നന്നായി. അപ്പൊ ഇതാണ്, ചേച്ചിക്ക് അത് തോന്നിയില്ല, ഇടയ്ക്ക് വളരെ മോശമാണെന്ന് തോന്നിയില്ല. ചേച്ചി ചേച്ചിയുടെ സമ്മതത്തോടുകൂടി ഡാൻസ് കളിച്ചത് ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ബാക്കി കൂടി പറയാനുള്ളത് ഞാൻ കേൾക്കാട്ടെ. ബാക്കി എന്ന് പറഞ്ഞാൽ ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആയി കിടല, ആ ചരമവാർഷികത്തിന്റെ പരിപാടിയുടെ ചാപ്റ്റർ അവിടെ ക്ലോസ് ആയി. ഇവർക്ക് എന്താ വെച്ചാൽ ഇവർക്ക് ഒരു മണി ഒരു മണിക്കൂറൊക്കെ കിടല സങ്കടപരമായി ഇരിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ സങ്കടമൊന്നും ആവശ്യമില്ല എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, അതവിടെ വിട്ടു കിടല. അപ്പൊ ഞാൻ ബാക്കി കൂടി ഞാൻ പറയാം. ഓക്കെ,
ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നും അല്ല. ഇനി ഒരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടി? എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്? ഏഹ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ക്ലെയിമിന്റെ ഇത് നടക്കുന്ന എന്ത് വേദനപ്പെട്ടിട്ടായിരിക്കും ഞങ്ങൾ ആ പൈസ മേടിക്കുന്നത്?
ഉം
സുധിച്ചേട്ടന്റെ ജീവൻ ബലി കൊടുത്ത പൈസയായിരിക്കും അത്, അല്ലെ? അത് എനിക്ക് പൂഴ്ത്തിയെടുത്ത് തിന്നാനുള്ളതല്ല, ഉള്ള കാര്യമാണ് പറയുന്നത്.
ഉം
സുധിച്ചേട്ടന്റെ അമ്മയ്ക്കൊരു ഭാഗമുണ്ട് നിയമപരമായിട്ട്, സുധിച്ചേട്ടന്റെ മൂത്ത മകൻ കിച്ചുവിനുണ്ട്, ഇളയ കുഞ്ഞിനുണ്ട്. ആ ഇളയ കുഞ്ഞെന്ന് പറഞ്ഞാൽ അത് മൈനറാണ്.
അപ്പൊ ആ കുട്ടിക്ക് ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ടാണ് കിട്ടുന്നതാണ് നമ്മൾ അറിയുന്നത്.
ഉം.
കേസ് നടന്നുകൊണ്ട് പിന്നെയുള്ള ഭാഗം സുധിച്ചേട്ടന്റെ നിയമപരമായിട്ട് കല്യാണം കഴിച്ച് എനിക്ക്, അതാണ് കേസ് നടക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം ഈ ഒരു കേസ് നടക്കുന്നല്ലാതെ അതിനെപ്പറ്റി ഒന്നും ഒരു പൈസയും ഞങ്ങൾക്ക് കിട്ടില്ല. ഞാനൊരു കാര്യം ചോദിച്ചു, ഇയാളെ എനിക്ക് എങ്ങനെ അറിയുന്നത് നിങ്ങളുടെ അടുത്ത് ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ലല്ലോ.
ഉം. ഉം.
ഇയാളെ അറിയുന്നത് ഞാനും സുധിച്ചേട്ടനും ഒരു ലോക്ക്ഡൌൺ ടൈമിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു ഓട്ടോയിൽ പൊക്കോണ്ടിരിക്കുക, കുഞ്ഞു കയ്യിലുണ്ട് സുധിച്ചേട്ടന്റെ, ഫ്രണ്ടിൽ ഒരു കാർ പോയപ്പോ ബാബുട്ടെ ഇത് പഴയ ഒരു കലാകാരൻ, ഇപ്പൊ വിളിക്കാൻ മക്കളെ, ഇയാളെ വിളിച്ചു. ഇയാളെ വണ്ടി നിർത്താൻ പറഞ്ഞു, എന്നെ പരിചയപ്പെട്ടു, കുഞ്ഞിനെ പരിചയപ്പെട്ടു.
ഉം.
എന്നിട്ട് ഇയാൾ പറഞ്ഞ വർത്താനം, അയ്യോ മോളെ നീ സുധിക്ക് നല്ലൊരു ജീവിതം കൊടുത്തില്ല, മിടുക്കിയാ കേട്ടോ, നീ നീ സന്തോഷമായിട്ടിരിക്കും, സുധിയുടെ ലൈഫൊക്കെ ഭയങ്കര പ്രശ്നമുള്ള ലൈഫായിരുന്നു, നീ നന്നായിട്ടിരിക്കും, കുഞ്ഞിനെ കാണിച്ചിട്ട് അയാളുടെ നമ്പർ മേടിച്ചു പോയി. ആ സമയത്താണ് ലോക്ക്ഡൌൺ ടൈം വരുന്നതും പ്രശ്നങ്ങളുണ്ടാകും.
ഉം.
അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട്. അന്ന് ഇയാളെ ഇയാളുടെ അടുത്ത് എന്താ പറയാ സുധിച്ചേട്ടൻ സംസാരിച്ചാൽ ഞാൻ എന്തായാലും ഒന്നും പറഞ്ഞിട്ടില്ല. ഇയാൾ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നു പറയുന്നത് ഞാൻ അയാളുടെ അടുത്തൊന്നും പറഞ്ഞു. അതിനുശേഷം അതിനുശേഷം കുറെ നാൾ കഴിയുമ്പോൾ ഈ സുധിച്ചേട്ടന്റെ മരണം മരണമെല്ലാം കഴിഞ്ഞിട്ട് അനുസ്മരണം വന്നു. അന്നാണ് പിന്നെയും പുള്ളിയും കുറെ ആൾക്കാർ വന്ന് എന്റെ അമ്മയുടെ അമ്മ കാക്കമ്മയുടെ കുറെ വീഡിയോസ് എല്ലാം എടുത്ത് പുള്ളിയുടെ യൂട്യൂബിലിട്ട് അയാളെ പൈസ മേടിച്ചെന്ന് തോന്നുന്നു.
ഉം. ഉം.
അതുപോലെ എൻ്റെ അടുത്ത് മോളെ കിച്ചുവിനെ കുറ്റം ഞാൻ പറഞ്ഞു, ഇയാളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് മോളെ അവൻ ശരിയല്ല കേട്ടോ, അവനെ സൂക്ഷിച്ചോണം, അവൻ പൈസ മേടിക്കും, അതാ ഇതാന്നൊക്കെ ഇയാൾ പറഞ്ഞു. ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല ആരുടെ മുന്നിൽ.
അതെ.
ഏഹ് ഈ ഫോണിനകത്ത് ഇയാളുടെ തെളിവുണ്ട്, ഇയാൾ നേരിട്ട് പറഞ്ഞില്ല.
ഉം.
ഞാൻ എന്നിട്ട് ഒന്നും മിണ്ടുന്നില്ല.
ഉം. ഉം.
ഇയാൾ എന്താണ് ഇയാളുടെ ഉദ്ദേശം എന്ന് എനിക്ക് അറിയത്തില്ല. ഇയാൾ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കിച്ചുവിന്റെ.
ഉം.
ഞാൻ നിർത്തി.
ഉം. അപ്പൊ
എന്നോട് മാത്രമല്ല പല ആളുകളോടും അയാൾ പറയുന്നുണ്ടായിരുന്നു. ഇയാൾ അല്ല ഇയാൾ ഇയാൾ ഇത്ര ഈ ഇങ്ങോട്ട് പറയാൻ വേണ്ടി ഇയാൾ ആരാ?
ആ വീഡിയോ അത്യാവശ്യം.
ഇയാൾ ഞാൻ പറയട്ടെ, കെ എച്ച് ഡി സിയിൽ അവർ പറഞ്ഞു ഓക്കെ ശരി, അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്.
ഉം. അതെ.
നമ്മൾ തിരിച്ചു പറഞ്ഞാൽ അവരത് കംപ്ലൈന്റും ഓക്കെ ആക്കി പരിഹാരം.
ഉം. ഉം.
ഇയാൾ എന്തിനാണ് എന്നെ ആവശ്യമില്ലാത്ത പറയുന്നത്?
ആ, അദ്ദേഹം ഉം.
സുധിച്ചേട്ടനെ പറയുന്നു, മരിച്ചുപോയ സുധിച്ചേട്ടനെ പറയുന്നു, മൂത്ത മകനെ പറയുന്നു. ഇയാൾക്ക് എന്താ അവകാശം? ഇയാളെ പറ്റി ഒരാൾ എന്നോട് വിളിച്ച് പറഞ്ഞ എന്താണെന്നറിയോ? ഒരു സാറ് എന്നെ വിളിച്ച് പറഞ്ഞ എന്താണെന്നറിയോ?
ഉം. ഉം.
ഇയാൾ കള്ളത്തരം പറഞ്ഞ ആ ജോലിയിൽ കയറിയെന്നാണ്. എനിക്കതിനെ പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ദേവു. എന്നെ പറ്റി അനാവശ്യം പറഞ്ഞുകൊണ്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്.
ഇപ്പൊ നിലവിൽ അദ്ദേഹത്തിനുള്ള ജോലി.
ആ അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് എന്റെ സത്യാവസ്ഥ ഞാൻ സത്യം അറിയാതെ പറയാത്തതാണ്. എന്നോട് ഒരാൾ പറഞ്ഞതാണിത്, കള്ളത്തരം എന്തോ കാണിച്ചിട്ടാണ്.
ഉം.
അത് ഞാൻ പറയും, കാരണം എന്നെ ഇതുപോലെ നിരന്തരം ഉപദ്രവിക്കുവാന്ന് ഞാൻ അറിയുന്നത് പിന്നീടാണ്.
ഉം. ഉം.
ഇയാളോട് ഞാൻ എന്തേലും പറഞ്ഞു ഇല്ലല്ലോ. ആ അതുപോലെ ഡിസംബർ മാസത്തെ ഒരു ദിവസം ഇയാളെ വിളിച്ചു ലാസ്റ്റ് എന്നോടല്ല സംസാരിച്ചത്, പപ്പായോടാണ് ഏറ്റവും കൂടുതൽ പുള്ളി ഫോണിൽ സംസാരിച്ചത്, എന്നോടല്ല സംസാരിച്ചത്.
ഉം. ഉം.
എന്നെ ഇടയ്ക്ക് വിളിച്ച് എന്തെങ്കിലും അവർക്കെതിരെ കേസ് കൊടുക്കണം കേട്ടോ, നമുക്ക് അവകാശ കമ്മീഷൻ ആൾക്കാരൊക്കെ ഉണ്ട്, renu ആ നിന്നെ എതിർക്കുന്നവരുടെ അടുത്ത് കേസ് കൊടുക്കണം കേസ്.
ഉം.
ഇയാൾ നിരന്തരം പറഞ്ഞിട്ട് ഇപ്പൊ ഇയാൾ എന്താ കാണിക്കുന്നത്? ഈ താജുദ്ദീൻ എന്ന് പറഞ്ഞ ആൾ എന്തുവാ കാണിക്കുന്നത്?
ഉം.
ഇയാളെ എന്തെങ്കിലും തോണ്ടി പിടിക്കാൻ ഞാൻ ചെന്നോ?
അതിന് അതിന് അദ്ദേഹം അതിന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ, കാരണം അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് ആ അതേപോലെ പറയുന്ന കാര്യമുണ്ട്.
ആ എന്ത് വ്യക്തമായി, എന്ത് സപ്പോർട്ട്? അപ്പൊ ഞാൻ എന്താണ് അയാളെ ചെയ്തത്?
renu അല്ല, രേണുവിന്റെ പപ്പ ഭയങ്കര ആ അദ്ദേഹം പറയുന്നുണ്ട് സാർ എന്നാണ് വിളിച്ചിരുന്നത് രേണുവിന്റെ പപ്പ, പക്ഷെ ഇപ്പോ താൻ പോടോ ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്.
അതിന് രേണുസുധിയെ പറ്റി ഇയാൾ എന്തിനാ പറയുന്നത്? അത് അയാൾ അങ്ങനെ കാണിച്ചോണ്ടല്ലേ എന്ത് ഹെൽപ്പ് ചെയ്തത്?
അപ്പോ ഇത്രയും ഹെൽപ്പ് ചെയ്ത വ്യക്തിയെ മോശമായിട്ട് സംസാരിക്കുന്നു.
അയാൾ അയാളുടെ അയാൾ പറഞ്ഞു, എന്താ പറഞ്ഞ അയാള്? ജന മരണ സർട്ടിഫിക്കറ്റും കാര്യം ഓക്കെ ശരി, അത് അയാളുടെ ജോലിയാണ്, ജോലിയുടെ ഭാഗമാണ്.
പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം റെഡിയാക്കിയത്. ഉം.
ഹെൽപ്പ് ചെയ്തെന്ന് അയാളെ തള്ളിക്കളഞ്ഞൊന്നും ഇല്ലല്ലോ. ഞാൻ ഞാൻ സത്യം പറഞ്ഞ ഫോണിൽ സംസാരിച്ചിട്ടില്ല നേരെ.
ഉം.
ഇയാൾ സംസാരിച്ചിട്ടുള്ളത് ആ പഴയ വീട്ടിൽ അവിടെ വെച്ചിട്ട് എൻ്റെ അടുത്ത് പറയായിരുന്നു, നീ ഇങ്ങനെ അവരുടെ ഇങ്ങനെ പറയണം ഇങ്ങനെ പറയണം അങ്ങനെ പറയണല്ലാതെ ഇയാൾ എന്നിട്ട് കിച്ചുവിന്റെ ഒരു കിച്ചുവിനെ ഫോൺ വിളിച്ച് എന്ത് മര്യാദക്കാ സംസാരിച്ചത്?
ഉം.
അപ്പൊ എന്നോട് പറഞ്ഞ ഇതല്ലേ ഇയാൾ എന്നോട് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ അതാണ് കില്ലടലെ നമ്മൾ കണ്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ താജുദ്ദീൻ, നമ്മൾ ആ പുള്ളിക്കാരെ സുധിച്ചേട്ടന്റെ ഉറ്റ സുഹൃത്ത്, ഉറ്റ സുഹൃത്തിന്റെ സംസാരിക്കുന്ന ഒരു സംഭവമാണ് കില്ലടലെ. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ താജുദ്ദീൻ എന്ന് പറയുന്ന ആള്, താജ് പത്തനംതിട്ട പുള്ളിക്കാരന്റെ വീഡിയോസ് നമ്മൾ കണ്ടതാണ്. എന്ന് വെച്ചാൽ കിച്ചുവിനോട് സംസാരിക്കുന്നതും പിന്നെ കുറെ കാര്യങ്ങൾ രേണുവിനെ കുറിച്ച് സംസാരിക്കുന്നതൊക്കെ കുറെ കാര്യങ്ങൾ നമ്മൾ ഇന്റർവ്യൂസിൽ പുള്ളിക്കാരന്റെ ഇന്റർവ്യൂ നമ്മൾ കണ്ടതായിരുന്നു. ഏകദേശം രണ്ട് ഇന്റർവ്യൂ മൂന്ന് ഇന്റർവ്യൂ പുള്ളിക്കാരൻ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതും കണ്ടതാണ്. എന്ന് വെച്ചാൽ സുധിച്ചേട്ടന്റെ ഉറ്റ സുഹൃത്താണ്, കലാകാരനാണ്. അപ്പൊ പുള്ളിക്കാരൻ ആദ്യമൊക്കെ ഇവര് നന്നായി നല്ല രീതിയിൽ സഹായിച്ചിരുന്നു. ഇപ്പൊ കുറെ പ്രശ്നങ്ങൾ കാരണം, പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തങ്കച്ചൻ, തങ്കച്ചൻ എന്ന് പറയുന്നത് നമ്മുടെ രേഷ്മ രേണുസുധിയുടെ അച്ഛൻ കിടകളെ. അപ്പൊ പുള്ളിക്കാരന്റെ അച്ഛൻ, പുള്ളിക്കാരത്തിന്റെ അച്ഛൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ആരാണ്, അവൻ ആരാണ്, ഇല്ലെങ്കിൽ ഞങ്ങളുടെ മേലെ സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആദ്യം പുള്ളിക്കാരൻ നോർമലി സാറെന്നൊക്കെയാണ് വിളിച്ചത്. ഏഹ് എന്ന് വെച്ചാൽ നമ്മുടെ തങ്കച്ചൻ ചേട്ടനെ ആദ്യം സാറെന്നൊക്കെയാണ് വിളിച്ചിരുന്നത് നമ്മുടെ താജുദ്ദീനെ. പിന്നെയാണ് ഇങ്ങനെ വാക്കൊക്കെ മാറുന്നതുകൊണ്ട് കാരണം കാരണമായത് കൊണ്ടാണോ എന്നറിയില്ല, താജ് താജുദ്ദീൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ വ്യക്തി ഇവരങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. നമ്മളാ ഇന്റർവ്യൂ കണ്ടതാണ് കില്ലടലെ. അപ്പൊ പുള്ളിക്കാരെ കുറിച്ച് രേഷ്മ ചേച്ചിക്ക് ഇതാ പറയാനുള്ളത്. ചേച്ചി ആദ്യം ഇയാളെ സഹായിച്ചിരുന്നു, പിന്നെ പോകെ പോകെ ഇയാളുടെ തനി സ്വഭാവം മനസ്സിലാക്കാൻ തുടങ്ങി. ഇയാളെ നമ്മളെ തന്നെ കുറ്റം പറയാൻ തുടങ്ങി. ഇയാളെ വെറുതെയും വെറുതെ ഇല്ലാതെ നമ്മളെ കുറച്ച് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് രേഷ്മ ചേച്ചി പറയുന്നുണ്ട്. ആളുകളെ നമ്മളെ കണ്ടു ആളെ കുറ്റം പറയുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മളത് മനസ്സിലാക്കിയതാണ്. ഇപ്പൊ അദ്ദേഹം മാത്രമല്ല, സുധിച്ചേട്ടന് വേറെ ഉറ്റ സുഹൃത്തുക്കളുണ്ട്, വേറെ കുറെ ആൾക്കാരുണ്ട്. എല്ലാവരും കില്ലടലെ ഈ രേഷ്മ രേഷ്മ തങ്കച്ചൻ എന്ന് പറഞ്ഞ ചേച്ചി, അല്ലെങ്കിൽ reshma thankachan അല്ലെങ്കിൽ renu sudhi എന്ന് പറഞ്ഞ ചേച്ചി കില്ലടലെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. കുറ്റം പറഞ്ഞാൽ എന്താ സംഭവം എനിക്കും അറിയില്ല കീഴടല്ല, നമ്മളൊന്ന് ഞാനൊന്നും ആലോചിച്ചില്ല. പക്ഷെ എന്താ സംഭവിച്ചു, ഈ ചേച്ചി എല്ലാവരും എല്ലാവരും ഇപ്പൊ എല്ലാ യൂട്യൂബേഴ്സാണ് യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഈ ചേച്ചി ചേച്ചിക്ക് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും ഓപ്പോസിറ്റ് എന്ന് പറയാണ് ചേച്ചി ഒറ്റപ്പെടുത്തിയിട്ട്. സംഭവം എന്തുകൊണ്ടാണെന്നറിയില്ല, ഇനിയിപ്പോ ചേച്ചി അങ്ങനെ കാണിക്കണതുകൊണ്ടാണെന്ന് അറിയില്ല. ബട്ട് എന്തോ ചേച്ചി കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരാളെ ഒറ്റയ്ക്ക് ആക്രമിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നാണ് എനിക്കും പറയാനുള്ളത്. എനിക്കെന്തോ ഇപ്പൊ ഭയങ്കരമായ രീതിയിൽ എന്തോ എന്തോ തോന്നി തുടങ്ങിയില്ല കേട്ടോ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ചേച്ചി എന്തുകൊണ്ട് പറയുന്നു, അല്ലെങ്കിൽ എന്താ കാരണം, ഈ ചേച്ചി ഇപ്പോൾ ചേച്ചിയുടെ ആ ലൈഫ് വിട്ട് അഭിനയിക്കാൻ വന്നതാണോ എന്നൊക്കെ എനിക്ക് തോന്നി തുടങ്ങി. എന്തോ നോക്കാനില്ല. പക്ഷെ ചേച്ചി ചെറുതായിട്ടൊക്കെ അഹങ്കരിക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കാം ഇനിയിപ്പോൾ ആൾക്കാരെല്ലാവരും ചേച്ചിയെ എതിർത്ത് പറയുന്നത്, അല്ലെങ്കിൽ എതിർത്ത് വീഡിയോ ചെയ്തതുമെല്ലാം ചിലപ്പോൾ മേ ബി ആയിരിക്കാം, അതറിയില്ല. ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണെങ്കിൽ ഇടല. എന്തായാലും അടുത്തൊരു അപ്ഡേറ്റ് ആയിട്ട് വരാം. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് വന്നതാണ് ഇല്ലടല്ലേ. പിന്നെ ഇതിനെക്കുറിച്ച് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ഇല്ലടല്ലേ കൂടുതലായിട്ട്. അത് ഓവറായി വെച്ച് കഴിഞ്ഞാൽ നല്ല ലെങ്ത് ആവും, അതുകൊണ്ടാണ് വെക്കാത്തത്. ഓക്കെ, അത്രേ ഉള്ളൂ.